അച്ഛന്മാരെ, ഇന്ന് നമ്മളത് ഇവിടെ നമ്മുടെ ഇവിടെ ക്രാൻബൺ എന്ന് പറഞ്ഞിട്ടൊരു ആ, സ്ഥലമുണ്ട്. ആ ക്രാൻബൺ ആ, നമ്മുടെ ഷോപ്പിംഗ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളികൾ നടത്തുന്ന ഒരു കഫേയുണ്ട്. നമ്മളിന്ന് അവിടെ പോയൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒക്കെ അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മലയാളികളുടെ തന്നെ ഉള്ള ഒരു കഫേയാണ്. അപ്പം ഇതാടാ ഇവിടെ നമ്മുടെ മലയാളി സാധനമല്ല കേട്ടോ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഇതുപോലെയുള്ള ആ, നമ്മുടെ ഓതൻറ്റിക് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ഡിഷസ് എല്ലാം കിട്ടുന്ന ഒരു കടയാണ്. മലയാളിക്കടയായിട്ട് ആ, അല്ലെങ്കിൽ മലയാളി ഹോട്ടലല്ല. അപ്പം ഇത് നമ്മുടെ ക്രാൻബൺ ഷോപ്പിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിംഗ് സെൻറ്ററിനകത്തുള്ള ഫുഡ് കോർട്ടിനകത്തുള്ള ഒരു കടയാണ്. ഇതാണ് ഇവിടുത്തെ ബാക്കി കടകളൊക്കെ. അപ്പം ദേ ഇതാണ് ഇതിൻ്റെ പ്രൊപ്രൈറ്റർ ജിത്തു അല്ലേ? ജിത്തു, എന്നാണ്ട്? Good morning.
Good morning, good morning.
എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു ഏഴ് മാസമാണ്.
ഏഴ് മാസമായല്ലേ? അടിപൊളി. ഇവിടെ എന്നൊക്കെയാ ഡിഷസ് ഒക്കെ ഉള്ളത്? നിങ്ങളുടെ മെനു ഒക്കെ ഒന്ന് കാണിച്ചേ. ഇതാണ് മെനു. ഓ, എല്ലാം ഉണ്ട്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം.
ഓ, അത് ശരി. ബർഗർ, പിസ്സ. വാ, ഏഴ് മാസമായി ഇവിടെ തുടങ്ങിയിട്ട്. കോഫി മെഷീനൊക്കെ ഉണ്ട് അല്ലേ? അടിപൊളി. എന്നാൽ പിന്നെ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് തട്ടിയേക്കാം.
കഴിക്കാൻ.
ഓക്കെ. ഇത് ആ, ജിത്തുൻ്റെ വൈഫാണ്. ഹായ് റെനി, എന്നാണ്ട്?
ഹലോ, ഹായ് ചേട്ടാ, how are you?
Good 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 good.
I'm good.
അപ്പം അതെ, രണ്ട് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്.
രണ്ട് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? Thank you.
ഇവിടെ വേറെ മലയാളികളുണ്ടോ സ്റ്റാഫായിട്ടൊക്കെ?
ഉണ്ട്, കുറേ, രണ്ട് മൂന്ന് പേരുണ്ട്.
ആണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ. റെനി, നമ്മൾ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് അല്ലേ?
അതെ, എത്ര വർഷങ്ങളല്ലേ, എന്നെ ചെറുപ്പം മുതൽ കാണുന്നതാണ്.
ബെൽഫാസ്റ്റ് മുതലുള്ള പരിചയമാണ്. അതെ, ചെറുപ്പം മുതലേ കാണുന്നതാണ് നീ എന്നെ. ഗൈസ്, നമ്മുടെ കോഫി വന്നു കേട്ടോ. ഞാനൊരു ലാറ്റെ പറഞ്ഞു. ജമീല എന്നാ പറഞ്ഞു?
Flat white.
ഏ Flat white.
Flat white.
Okay guys, അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു കേട്ടോ. ദേ ഇതൊക്കെയാണ് ഇതിനകത്ത് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിഭവങ്ങൾ.
ഗൈസ്, അപ്പം ഇവിടെ നമ്മൾ ഇഷ്ടംപോലെ ആളുകൾ, അതായത് കൂടുതൽ ഓസികളാണ് ഇവിടെ ഉള്ള ലോക്കൽസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അലൻ അല്ലേ? അലൻ കട്ടപ്പനക്കാരനാണ്, ഇവിടുത്തെ മാസ്റ്റർ ഷെഫാണ്. എത്ര നാളായി വന്നിട്ട്?
ഓസ്ട്രേലിയ വന്നിട്ട് ഇപ്പം അഞ്ച് മാസം, ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസം.
അഞ്ച് മാസം, മൂന്ന് മാസമായി ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ. ഇവിടെയാണോ, ക്രാൻബണിലാണോ താമസിക്കുന്നത്? ആ okay okay okay, very good. ഇതാണോ നിങ്ങളുടെ കിച്ചണൊക്കെ? ആ okay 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 guys, അപ്പോൾ ഇതാണ് കിച്ചൺ. ജിതു, വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ കാറ്ററിങ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ കാറ്ററിംഗ് ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, ലൈക്ക് ടോസ്റ്റീസ്, ബർഗേഴ്സ്, സാൻഡ്വിച്ചസ്.
ആ ടോസ്റ്റീസ്, ബർഗേഴ്സ് അങ്ങനെയൊക്കെ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അതൊരു പത്തൊമ്പത് പേർക്കൊക്കെ.
ഉറപ്പായിട്ടും കേക്ക്സ്, ഡെസേർട്സ് ഉറപ്പായിട്ടും.
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ ചെയ്ത് ചെയ്ത് കൊടുക്കും. ആ ഓക്കെ.
Yeah.
എല്ലാം ഇംഗ്ലീഷ്, ഇത് നമ്മുടെ മലയാള സാധനങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
അതെ, മലയാളം ഇല്ല, ഒരു ഹിന്ദി ടച്ച് ഉണ്ട് സാധനങ്ങളുണ്ട്. ഒരു ഒരു പനീർ തന്തൂരി ടോസ്റ്റ് ഒക്കെ ഉണ്ട്, പിന്നെ ആലു ടിക്കി ബർഗർ ഉണ്ട്,
ഹിന്ദി ടച്ച്. ആ okay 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 okay. Aloo tikki burger, okay. ഓ അതൊക്കെയുണ്ട്.
പനീർ പിസ്സ ഉണ്ട്.
പനീർ പിസ, അടിപൊളി. ഓക്കെ ഓക്കെ.
കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള സാധനങ്ങൾ.
എരിവും പുളിയൊക്കെയുള്ള നമ്മുടെ ഓതന്റിക് ഇന്ത്യൻ അല്ലേ, ഒരു ടച്ചോട് കൂടി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ലേ?
North Indian.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതൊക്കെയായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
Thank you,
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
thank you.
ഏ, മലയാളികളൊക്കെ വരട്ടെ. നമ്മുടെ ക്രാൻബണിൽ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അപ്പോൾ ഇതുപോലെ ഏ, ഒരു ഔട്ടിങ്ങിന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
അതെ.
ഹായ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ഡിസബിലിറ്റി സപ്പോർട്ട് വർക്കേഴ്സ്, അതുപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അവരുടെ കമ്പാനിയന്, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സ്റ്റാഫിന്, സീനിയർ സിറ്റിസണ്, ഇവർക്കൊക്കെ ഹോട്ട് ഡ്രിങ്ക്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇവർ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, മെൽബണിൽ ക്രാൻബൺ ഏരിയയിലുള്ളവർക്കൊക്കെ നമുക്ക് ആ, വന്ന് കാപ്പിയൊക്കെ കുടിച്ച് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്, ലഞ്ചും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കഫേയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം. Have a good day.